റീ റിലീസുകളെക്കുറിച്ച് സംസാരിക്കുന്ന കാലമാണല്ലോ ഇത്. സ്ഫടികം 4K re release ചെയ്തപ്പോൾ മികച്ച പ്രതികരണമായിരുന്നു തിയേറ്ററുകളിൽ. 90കളിലെ ഹിറ്റ് സിനിമകളുടെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായവരും ആ ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുമായ ഒരുപാട് പേർ ഉള്ളതുകൊണ്ടും അത്തരത്തിൽ റീമാസ്റ്റർ ചെയ്ത് റിലീസ് ചെയ്താൽ തിയേറ്ററിൽ ആൾ കയറാൻ സാധ്യതയുള്ളതുമായ 31 സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 1990 മുതൽ 2000 വരെയുള്ള സിനിമകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1994 പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തേന്മാവിൻ കൊമ്പത്ത് മനോഹരമായ ഫ്രെയിംസ് കൊണ്ട് സമ്പന്നമാണ്. KV ആനന്ദിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യവിസ്മയം മനോഹരമായ തിയേറ്റർ എക്സ്പീരിയൻസ് ആകുമെന്നതിൽ സംശയമില്ല. 1996 ശ്രീനിവാസന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്ത അഴകിയ രാവണൻ അന്ന് വലിയ വിജയമായില്ലെങ്കിലും പിന്നീട് കൾട്ടായി മാറിയ ചിത്രമാണ്. ഗംഭീരമായ കോമഡികൾ കൊണ്ട് സമ്പന്നമായ ചിത്രത്തിൽ mammootty യുടെ വ്യത്യസ്ത കഥാപാത്രമായിരുന്നു. 1993 അസൻ സ്വാമിയുടെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത് വൻ വിജയം നേടിയ ചിത്രമാണ് ധ്രുവം. മന്നാടിയാരുടെയും ഹൈദർ മരക്കാരുടെയും തീപാറുന്ന യുദ്ധം 4Kയിൽ കാണാൻ അവസരം ലഭിച്ചാൽ തിയേറ്ററുകളിലേക്ക് ആളുകൾ ഒഴുകും. നാഗവല്ലിയെയും സണ്ണിയെയും നകുലിനെയുമൊക്കെ കൂടുതൽ മിഴിവോടെ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കാത്ത മലയാളികളുണ്ടാവുമോ? മധുമുട്ടവും ഫാസിലും ചേർന്നൊരുക്കിയ എവർഗ്രീൻ ക്ലാസിക് മണിച്ചിത്രത്താഴ് ഒരു ഫ്രഷ് cinema പോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ്. രഘുനാഥ് പലേരിയുടെ രചനയിൽ രാജസേനൻ സംവിധാനം ചെയ്ത എവർഗ്രീൻ കോമഡി ചിത്രം മേലെ പറമ്പിൽ ആൺവീട് ഒരിക്കൽ കൂടി പവിഴത്തിനു വേണ്ടി തമിഴ് പഠിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഷിബു ചക്രവർത്തിയുടെ രചനയിൽ ജോമോൻ സംവിധാനം ചെയ്ത mammootty യുടെ എവർഗ്രീൻ ഗ്യാങ്സ്റ്റർ ചിത്രം സാമ്രാജ്യം വീണ്ടും തരംഗം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. നായകന് മാസ് കാണിക്കാൻ കാതടിപ്പിക്കുന്ന BGM വേണ്ടെന്ന് ഒരിക്കൽ കൂടി നമ്മൾ പറയും. ഡെന്നിസ് ജോസഫിന്റെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത നമ്പർ 20 മദ്രാസ് മെയിൽ ഒരു മനോഹരമായ ട്രെയിൻ യാത്ര പോലെ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. പിച്ചകപ്പൂങ്കാവുകൾക്കുമൊപ്പം ടോണിക്കുട്ടനുമൊത്ത് mammootty യെ ശല്യം ചെയ്യാൻ ഒരിക്കൽ കൂടി ആളുകൾ ഇടിച്ചു കയറും. ശശിധരൻ ആറാട്ടുപുഴയുടെ രചനയിൽ 1992 സംഗീത് ശിവൻ സംവിധാനം ചെയ്ത യോദ്ധ അന്ന് വലിയ വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ച സിനിമയാണ്. അശോകനെയും അപ്പുക്കുട്ടനെയും ഉണ്ണിക്കുട്ടനെയും ഒക്കെ ഇരുകൈയും നീട്ടി ഇന്ന് ആളുകൾ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. ആനക്കാട്ടിൽ ഈപ്പച്ചനും ചാക്കോച്ചിയും കൂടുതൽ മിഴിവോടെ ഇന്ന് സ്ക്രീനിൽ വന്നാൽ തിയേറ്ററുകൾക്ക് വീണ്ടും തീപിടിക്കുമെന്നതിൽ സംശയമില്ല. രഞ്ജി പണിക്കറുടെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിന് ഇന്നത്തെ തലമുറയിലും വലിയ ആരാധകരുണ്ട്. ബെത്ലഹേമിലെ ഡെന്നീസിനെ 4Kയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ടെന്നതിൽ സംശയമില്ല. ആമിയെയും നിരഞ്ജനെയും കാണാൻ, രവിശങ്കറിന്റെ ഉടായ്പകൾ കാണാൻ, ഗിരീഷ് പുത്തഞ്ചേരിയും വിദ്യാജിയും ചേർന്ന് സൃഷ്ടിച്ച മനോഹരമായ പാട്ടുകൾ കാണാൻ ആളുകൾ കയറുക തന്നെ ചെയ്യും. രഞ്ജിത്ത് ഷാജി കൈലാസ് mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ നരസിംഹം 4Kയിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. 2014 ലിമിറ്റഡ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്നെങ്കിലും 4Kയിൽ വൈഡ് റിലീസ് ചെയ്യുന്നത് കൂടുതൽ ആളുകൾ കയറാൻ കാരണമാകും. ലോഹിതദാസിന്റെ രചനയിൽ 1992 ജോഷി സംവിധാനം ചെയ്ത കൗരവർ ഏത് ജോണറാണെന്ന് തീർത്തു പറയാൻ പറ്റാത്തൊരു സിനിമയാണ്. ഗ്യാങ്സ്റ്റർ, റിവഞ്ച്, ഇമോഷണൽ ഡ്രാമ എന്നിങ്ങനെ ഏത് പേരിട്ടും വിളിക്കാം. വൻ വിജയം നേടിയ ചിത്രം മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. രഞ്ജി പണിക്കർ ഷാജി കൈലാസ് mammootty കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ വമ്പൻ വിജയമായ the king ഒരു അടിപൊളി തിയേറ്റർ കാഴ്ചയായിരിക്കും. രഞ്ജി പണിക്കറുടെ തൂലികയിൽ പിറന്ന തീപാറുന്ന ഡയലോഗുകൾ തിയേറ്ററുകളിൽ സ്ഫോടനം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഇന്നും ഏറെ ആരാധകരുള്ള ഒരു suresh gopi ചിത്രമാണ് ഹൈവേ. സാബ് ജോണിന്റെ രചനയിൽ ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ഒരു സെക്കൻഡ് പാർട്ട് ചർച്ചയിലുണ്ടെങ്കിലും നടക്കുമോ എന്നുറപ്പില്ല.
ഇതും മികച്ച തിയേറ്റർ കാഴ്ച നൽകുന്ന സിനിമയാണ്. രഞ്ജിത്ത് ഷാജി കൈലാസ് mohanlal കൂട്ടുകെട്ടിൽ പിറന്ന മാസും ക്ലാസും ചേർന്നൊരു സിനിമയാണ് ആറാം തമ്പുരാൻ. ഇന്നും റിപ്പീറ്റ് വാച്ച് ചെയ്യുന്ന ഈ സിനിമയും വീണ്ടും തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിക്കാൻ പോകുന്നതാണ്. 1996-ൽ സിദ്ദിഖ് സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഹിറ്റ്ലർ വീണ്ടും ഒരിക്കൽ കൂടി മാധവൻകുട്ടിയുടെ ഭൂതത്താൻ കോട്ടയിലേക്കും ബാലചന്ദ്രന്റെയും ഹൃദയഭാനുവിന്റെയും ഗൗരിയുടെയും ഒക്കെ ഇടയിലേക്കുമൊക്കെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. 2000-ൽ റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബസ്റ്ററായ ചിത്രമാണ് തെങ്കാശി പട്ടണം. കണ്ണപ്പന്റെയും ദാസപ്പന്റെയും ഗുണ്ടായിസം കാണാനും ദിലീപും സലീംകുമാറും ചേർന്നൊരുക്കുന്ന ചിരിപ്പൂരം കാണാനും ആളുകൾ ഇടിച്ചു കയറുമെന്ന് ഉറപ്പാണ്. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് സൂപ്പർമാൻ. ജയറാം തകർത്ത് അഭിനയിച്ച ഈ കോമഡി ത്രില്ലർ ചിത്രത്തിന് ഇന്നും വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. ഈ ചിത്രവും തിയേറ്ററിൽ വലിയ ഓളം സൃഷ്ടിക്കും. mammootty ചാണ്ടി എന്ന കുടിയേറ്റ കർഷകനായി എത്തിയ മറവത്തൂർ കനവ് ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ്. ശ്രീനിവാസന്റേതായിരുന്നു തിരക്കഥ. വൻ വിജയമായ ചിത്രം 4Kയിൽ വന്നാൽ തിയേറ്ററിൽ വീണ്ടും ആളുകൾ കയറും. റാഫി മെക്കാർട്ടിന്റെ സംവിധാനത്തിൽ 1998-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായ പഞ്ചാബി ഹൗസ് തിയേറ്ററിൽ ചിരിയുടെ മാലപ്പടക്കം തന്നെ തീർക്കും. രമണനെയും ഗംഗാധരൻ മുതലാളിയെയും മാത്രം കാണാൻ വൻ ജനത്തിരക്കായിരിക്കും. രഞ്ജി പണിക്കറുടെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ പത്രം 4Kയിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. വിശ്വനാഥന്റെ കൊച്ചിയിലേക്ക് നമ്മളെ ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ ചിത്രത്തിന് കഴിയുമെന്ന് ഉറപ്പാണ്. നായകനേക്കാളും വില്ലന് ഫാൻസുള്ള ചിത്രമാണ് FIR. Dennis ജോസഫിന്റെ രചനയിൽ ഷാജി കൈലാസാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഒരുപക്ഷെ വില്ലന്റെ BGM കേൾക്കാൻ വേണ്ടി മാത്രം തിയേറ്ററിൽ ആളുകൾ കയറാൻ സാധ്യതയുള്ള ചിത്രമായിരിക്കും ഇത്. 1999-ൽ അനിൽ ബാബു സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമാണ് പട്ടാഭിഷേകം. ജയറാം, ഹരിശ്രീ അശോകൻ, ജഗതി, ഇന്ദ്രൻസ് തുടങ്ങിയവരുടെ തകർപ്പൻ കോമഡി മിഴിവോടെ തിയേറ്ററിൽ കാണാൻ അവസരം കിട്ടിയാൽ നല്ലൊരു തിയേറ്റർ കാഴ്ചയായിരിക്കും. സിദ്ദിഖ് സംവിധാനം ചെയ്ത് 1999-ൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സ് റിപ്പീറ്റ് വാല്യൂവിന്റെ കാര്യത്തിൽ പുലിയാണ്. ലാസർ എളയപ്പന്റെ അടുത്ത് അപ്രന്റീസായി പോകുന്ന ചങ്കുകളുടെ കൂടെ ഒരിക്കൽ കൂടി ചിരിച്ചുല്ലസിക്കാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. 1990-ൽ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഇൻ ഹരിഹർ നഗർ വീണ്ടും വരികയാണെങ്കിൽ ആ നാൽവർ സംഘത്തിനൊപ്പം സഞ്ചരിക്കാൻ മലയാളികൾ ക്യൂ നിൽക്കുമെന്നുറപ്പാണ്. അഞ്ഞൂറാന്റെയും ആനപ്പാറ അച്ചമ്മയുടെയും കുടിപ്പക വരുത്തിവെച്ച രസകരവും ഉദ്വേഗജനകവുമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ വീണ്ടും ഒരവസരം കിട്ടിയാൽ തിയേറ്ററിൽ പോകാൻ ആരാണ് മടി കാണിക്കുന്നത്? മൂർത്തിയുടെയും KK ജോസഫിന്റെയും കളികൾ വിയറ്റ്നാം കോളനിയിൽ വീണ്ടും കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആരാധകരുണ്ട്. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ചിത്രം 1994-ലാണ് പുറത്തിറങ്ങിയത്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഈ ചിത്രം നൽകുമെന്ന് ഉറപ്പ്. മംഗലശ്ശേരി നീലകണ്ഠന്റെ മാടമ്പിത്തരങ്ങൾ 4Kയിൽ അതൊരു ഗംഭീര കാഴ്ചയായിരിക്കും. രഞ്ജിത്തിന്റെ രചനയിൽ IV Sasi സംവിധാനം ചെയ്ത ഈ ക്ലാസ് മാസ് ചിത്രം ഉറപ്പായും ഒരു റീ റിലീസ് അർഹിക്കുന്നുണ്ട്. തിയേറ്ററിൽ തീമഴ പെയ്യിക്കാൻ കഴിവുള്ള ഒരു suresh gopi ചിത്രമാണ് കമ്മീഷണർ. രഞ്ജി പണിക്കർ, ഷാജി കൈലാസ്, suresh gopi കൂട്ടുകെട്ടിൽ പിറന്ന ഈ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഉറപ്പായും തിയേറ്റർ കുലുക്കും. തുളസീദാസ് സംവിധാനം ചെയ്ത മുകേഷ് നായകനായി എത്തിയ ചിത്രമാണ് മലപ്പുറം ഹാജി മഹാനായ ജോജി. മുകേഷ്, സിദ്ദീഖ്, ജഗതി, പ്രേംകുമാർ എന്നിവരുടെ ഗംഭീര കോമഡികളുള്ള ചിത്രം റീ റിലീസ് ചെയ്താൽ ആളെ കയറ്റാൻ കഴിയുന്ന cinema തന്നെയാണ്. റാഫി മക്കാട്ടിന്റെ രചനയിൽ രാജസേനൻ സംവിധാനം ചെയ്ത അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രം ജയറാം, പ്രേംകുമാർ, ഇന്ദ്രൻസ് എന്നിവരുടെ ഗംഭീര കോമഡിയാൽ സമ്പന്നമാണ്. ഈ ചിത്രവും ഒരു മികച്ച തിയേറ്റർ കാഴ്ച സമ്മാനിക്കും. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചില സിനിമകളുടെയൊക്കെ റീമാസ്റ്റർ ചെയ്ത പ്രിന്റ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ചിലത് 4Kയിലുമുണ്ട്. മികച്ചൊരു ഹോം തിയേറ്ററിൽ കണ്ടാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. റീ റിലീസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിത്രങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.